നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കും മുമ്പ് ഇറാനെ ആക്രമിക്കാൻ ബൈഡൻ ഭരണകൂടം ആലോചിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ വരികയാണ്. ഇറാൻ ആണവായുധ പരീക്ഷണവുമായി മുൻപോട്ട് പോയാൽ അവരുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനായിരുന്നു പദ്ധതി. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സുള്ളിവനാണ് ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ പ്രസിഡന്റ് ജോ ബൈഡന് മുന്നിൽ അവതരിപ്പിച്ചിരുന്നത്. 3 വൈറ്റ് ഹൗസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് US മാധ്യമമായ ആക്സിയോസ് ആണ് വാർത്ത പുറത്തുവിട്ടത്. ഒരു മാസം മുൻപാണ് ബൈഡനും സുള്ളിവനും തമ്മിൽ ആക്രമണ പദ്ധതികൾ ചർച്ച ചെയ്തത്. എന്നാൽ ഇതേക്കുറിച്ച് അന്തിമ തീരുമാനത്തിലെത്തിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാൻ പുതുതായി ആണവ പരീക്ഷണം നടത്തുന്നതിനായുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലല്ല ആക്രമണവുമായി ബന്ധപ്പെട്ട ആലോചന ഉണ്ടായത്. ആണവ പദ്ധതികൾ സജീവമാക്കുകയാണെങ്കിൽ തിരിച്ചടി നൽകാനുള്ള പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജനുവരി 20-ന് മുമ്പ് യുറേനിയം സമ്പുഷ്ടീകരണം 90% ഉയർത്തിയാൽ ഇറാനെ ആക്രമിക്കാനായിരുന്നു പദ്ധതി. സഖ്യകക്ഷികൾക്കൊപ്പം ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനവും മിസൈൽ സജ്ജീകരണവും കൂടി ദുർബലമായാൽ അവരെ വിജയകരമായി ആക്രമിക്കാനാകുമെന്നാണ് സുള്ളിവൻ ഉൾപ്പെടെയുള്ള ബൈഡൻ ഉപദേഷ്ടാക്കൾ വിശ്വസിച്ചിരുന്നത്. ഇറാൻ തിരിച്ചടിക്കാനും പ്രാദേശികമായി സംഘർഷം രൂക്ഷമാക്കാനുമുള്ള സാധ്യതയും കുറയുമെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇറാനെ ആക്രമണം നടത്തണമെന്ന നിർദ്ദേശമല്ല സുള്ളിവൻ ബൈഡനോട് പങ്കുവച്ചതെന്നാണ് ഒരു വൃത്തം ആക്സിയോട് പറഞ്ഞത്. ഇത്തരമൊരു സാഹചര്യം വന്നാൽ സ്വീകരിക്കേണ്ട നടപടികൾ ചർച്ച ചെയ്യുകയായിരുന്നു വർത്തനെ. പുതിയ പ്രസിഡന്റ് അധികാരമേൽക്കും മുമ്പ് നാടകീയമായ ഇറാനെ ആക്രമിക്കാൻ മാത്രം എന്തെങ്കിലും നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ടോ എന്ന ചർച്ചയും ഉണ്ടായിട്ടുണ്ട്. അതേസമയം റിപ്പോർട്ടറിനോട് പ്രതികരിക്കാൻ വൈറ്റ് ഹൗസ് തയ്യാറായിട്ടില്ല. ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ പദ്ധതിയില്ല എന്ന് ഇറാൻ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ആണവ പരീക്ഷണങ്ങളാണ് നടക്കുന്നതെന്നായിരുന്നു ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ.